നമസ്കാരം. ഇസ്രായേലിൻ്റെ തിരിച്ചടിയിൽ അമ്പരന്ന് ഇറാൻ ഭരണകൂടം. കഴിഞ്ഞ ശനിയാഴ്ച ഇസ്രായേലിലേക്ക് ഇറാൻ നടത്തിയ 350-ലധികം ഡ്രോണുകളുടെയും അതേപോലെ ക്രൂയിസ് മിസൈൽ, ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടു. കാര്യങ്ങളുടെയൊക്കെ തുടക്കം ഏപ്രിൽ മാസം 1-ാം തീയതി ഇസ്രായേൽ സിറിയയിലുള്ള ദമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് ആക്രമിച്ചു എന്നതിലൂടെയാണ് ഈ വിഷയത്തിന് ഒരു പുതിയ തുടക്കം ഉണ്ടായത് എന്ന് ഏവരും കരുതപ്പെടുന്നു. എന്നാൽ 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം തീവ്രവാദികൾ ഇസ്രായേലിൽ നുഴഞ്ഞു കയറി ഏകദേശം 1400-ൽ പരം മനുഷ്യജീവനുകളെ കുരുതി കൊടുക്കുകയും ഏകദേശം 250-ൽ പരം മനുഷ്യരെ ഹോസ്റ്റേജസ് ആയിട്ട് കൊണ്ടുപോവുകയും ചെയ്തത് നിമിത്തമാണ് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നതും അതേ തുടർന്നുണ്ടായ സംഘട്ടനങ്ങളും നാളിതുവരെയും പലവിധമായ പ്രോക്സീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ നിഴൽ യുദ്ധം നടത്തിപ്പോരുകയുമായിരുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അത് അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും അതേപോലെ ഇസ്രായേലിനും മറ്റെല്ലാ രാജ്യങ്ങൾക്കും അതിനെപ്പറ്റി കൃത്യമായ ഒരു ധാരണയുണ്ടായിരുന്നു. എന്നാൽ പാലസ്തീൻ അനുകൂല രാജ്യങ്ങൾ മാത്രമാണ് അതങ്ങനെയല്ല എന്ന് വാദിക്കുകയും അതങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തി പോരുകയും ചെയ്തിരുന്നത്. ഒരു സായുധ പോരാട്ടത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇസ്രായേൽ പോലെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ, ആയുധവും ടെക്നോളജിയും അതേപോലെ രഹസ്യാന്വേഷണ സംഘടനയൊക്കെ ഉള്ള ഒരു രാജ്യത്തിനെതിരെ ഇറങ്ങി യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ഹമാസോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയോ ഒന്നും ഇത്ര മാരകമായിട്ടുള്ളൊരു തിരിച്ചടി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് വസ്തുത. കാരണം അവർ പ്രതീക്ഷിച്ചിരുന്നത് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വരും എന്നുള്ളതായിരുന്നു അവരുടെ ഒരു മിഥ്യാബോധം. എന്നാൽ ആ മിഥ്യാബോധങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അറബ് രാജ്യങ്ങളായിട്ടുള്ള UAEയും ഖത്തറും അതേപോലെ തന്നെ സൗദി അറേബ്യയൊക്കെയും തീവ്രവാദത്തിനെതിരെ മുഖം തിരിച്ചുകൊണ്ട് തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുന്നതിൽ ഇസ്രായേലിന് പിന്തുണ അറിയിക്കുകയും ചെയ്തതോടുകൂടി കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. എന്നാൽ ഈ സിനാരിയോസൊക്കെ നടക്കുമ്പോൾ തന്നെ ഇറാൻ വളരെ ശക്തമായി തന്നെ ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടിയിട്ട് പ്രോക്സീസിനെ ഉപയോഗിച്ചിരുന്നു. പ്രോക്സീസിനെ അവർ പലവിധമായ ഗൈഡൻസും അതേപോലെ തന്നെ ആയുധ പരിശീലനവും സാങ്കേതികമായിട്ടുള്ള അറിവുകളും ഇൻഫർമേഷൻസും പാസ് ചെയ്തിരുന്നു. അത്തരം ഒരു കൂടിയാലോചനകൾ നടന്ന ദമാസ്കസിലെ ഒരു കോൺസുലേറ്റിനെയാണ് ഇസ്രായേൽ ആക്രമിച്ചത്. ആക്രമിക്കാനുള്ള കൃത്യമായ കാരണം ഇറാൻ്റെ ചില ജനറൽമാരും ചില സൈനിക ഒഫീഷ്യൽസും അവർ ഈ കൂടിയോഗത്തിൽ ഉണ്ടായിരുന്നു. അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒക്ടോബർ 7-ലെ ഒരു മാസക്കറിന് ഇവരുടെ എല്ലാം കൈയുണ്ട് എന്ന് ഇസ്രായേലിന് വ്യക്തമായ തെളിവ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കോൺസുലേറ്റിൽ ആക്രമണം ഉണ്ടാകുകയും തുടർന്ന് നിരവധി വ്യക്തികൾ മരണമടയുകയും ഉണ്ടായത്. അപ്പോൾ അതിന് തിരിച്ചടി എന്ന വണ്ണമാണ് കഴിഞ്ഞ ശനിയാഴ്ച ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് ഡയറക്റ്റായിട്ട് ഇറാൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയത്. ഇതിനെതിരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ ഭരണകൂടം അമേരിക്കയെയും ബ്രിട്ടനെയും മറ്റ് ലോകരാജ്യങ്ങളെയും അറിയിക്കുകയുണ്ടായി. കാരണം ഒരു പരമാധികാര രാജ്യമായ ഇസ്രായേലിൻ്റെ മണ്ണിൽ കടന്നു കയറി ആക്രമിച്ച ഇറാനെ വെറുതെ വിടത്തില്ല എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ അവരുടെ ഭരണകൂടത്തിൻ്റെയും തീരുമാനം. അമേരിക്കയും ബ്രിട്ടനും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളൊക്കെയും ഇസ്രായേലിനോട് ഒരു റിട്ടാലിയേഷൻ ചെയ്യരുത് എന്ന് പറഞ്ഞവരെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ പ്രഷറൈസ് ചെയ്തിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. എങ്കിൽ തന്നെയും അറബ് രാജ്യങ്ങളായ സൗദി അറേബ്യയും UAEയും ജോർദാനും പോലുള്ള രാജ്യങ്ങൾ എന്തുകൊണ്ട് ഇറാനെതിരെ റിട്ടാലിയേഷൻ ചെയ്തുകൂടാ അല്ലെങ്കിൽ തിരിച്ചടിച്ചുകൂടാ എന്നുള്ളൊരു ചോദ്യം അമേരിക്കയോട് ഉയർത്തിയതോടുകൂടി കാര്യങ്ങൾ എല്ലാം മാറി മറിയുകയായിരുന്നു. അവർക്കറിയാം ഈ മേഖലയിലെ അസ്ഥിരതയ്ക്ക്, ഈ മേഖലയിലെ സുരക്ഷിതത്വത്തിന് എതിരെ നിൽക്കുന്നൊരു രാജ്യമാണ് ഇറാൻ. ഇറാൻ ഇപ്രകാരം വളർന്നു വന്നാൽ അവർ ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ രാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനും സുന്നി ഷിയ കോൺഫ്ലിക്റ്റ് കൂടുതൽ അത് വളരെയധികം ആളിക്കത്തിക്കുവാനും ഇടയായിത്തീരുമെന്നുള്ളൊരു ഭയം ഈ പറഞ്ഞ അറബ് രാജ്യങ്ങൾക്കുള്ളത് കൊണ്ടാണ് അവർ അമേരിക്കയോട് ഇത്ര ഒരു ചോദ്യം ഉന്നയിക്കുവാനിടയായിത്തീർന്നത്. ഇതൊക്കെ തന്നെ വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്, ഒരു മെസ്സേജാണ് ഇസ്രായേലിനും മറ്റ് രാജ്യങ്ങൾക്കും പാസ് ചെയ്തത്. ഒരിക്കലും ഇറാൻ്റെ കൈകൾ വളരാൻ പാടില്ല, ഇറാൻ്റെ കൈകൾ മിഡിൽ ഈസ്റ്റിനെ കടന്നു പിടിക്കാൻ പാടില്ല, ഇറാൻ്റെ കൈകളെ വെട്ടി മുറിക്കണം എന്നുള്ളതാണ് സുന്നി രാജ്യങ്ങളായിട്ടുള്ള ഇത്തരം അറബ് രാജ്യങ്ങളുടെ നിലപാടുകൾക്ക് വളരെയധികം ശക്തി പകരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉള്ള ബാഹ്യ സമ്മർദ്ദം ഒരു പരിധിവരെ കുറഞ്ഞു എന്നുള്ളതും നയതന്ത്രപരമായിട്ടുള്ള പല നീക്കങ്ങളിലൂടെയും അമേരിക്കയും അതേപോലെ തന്നെ ബ്രിട്ടനെയുമൊക്കെയും തങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും എന്നാൽ തങ്ങൾക്കനുകൂലമായിട്ടുള്ള ഒരു ആംഗിളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുവാൻ ഇസ്രായേലിന് സാധിച്ചു എന്നുള്ളത് ഇസ്രായേലിൻ്റെ ഒരു എന്താ പറയുകയാണ് നയതന്ത്രപരമായിട്ടുള്ളൊരു വിജയമായിട്ട് നമുക്കിതിൽ കാണാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ ചരിത്രം എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിലെ ഏതൊരു രാജ്യം ആക്രമിച്ചാലും, അത് ഈ ചെറുതായാലും വലുതായാലും ഏത് രാജ്യമായാലും ഇസ്രായേലിനെ മണ്ണിൽ ആക്രമിച്ചാൽ, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഒരു പൗരനെ ആക്രമിച്ചാൽ, ഇസ്രായേലിൻ്റെ ഒരു മുതലിനെ ആക്രമിച്ചാൽ അവർ തിരിച്ചടിക്കും എന്നുള്ളത് ലോകത്തിന് വളരെ വ്യക്തമായ കാര്യമാണ്.
ഒരിക്കലും അവർ കൈയും കെട്ടി നോക്കിയിരിക്കത്തില്ല. അവരുടെ പവർ എന്ന് പറയുന്നത് ടാക്റ്റിക്കലായിട്ടുള്ള റിട്ടാലിയേഷനാണ് അവരുടെ ഏറ്റവും വലിയ പവർ. അതുകൊണ്ട് തന്നെ ലോകം പ്രതീക്ഷിച്ചിരുന്നു ഇസ്രായേൽ തിരിച്ചടിക്കുമെന്നുള്ളത്. അത് എപ്പോൾ എങ്ങനെ ആണെന്നുള്ളതാണ് ലോകത്തിന് വളരെയധികം ആശങ്ക. അമേരിക്ക പോലും മറ്റു ലോകരാജ്യങ്ങൾക്ക് ഉറപ്പ് കൊടുത്തിരുന്നു ഇസ്രായേൽ ആക്രമിക്കത്തില്ല എന്ന്. എന്നാൽ ഇസ്രായേൽ അമേരിക്കയെയും കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞു അവർ ആക്രമിക്കും എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ പാസ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്കിതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം. ഇസ്രായേൽ പോലുള്ള ടെക്നോളജിക്കലി എന്താ പറയുന്ന വലിയൊരു ജയൻ്റായിട്ടുള്ളൊരു രാജ്യം, അവർ തീരെ ചെറിയ രാജ്യമാണെങ്കിലും അവരുടെ ടെക്നോളജിയിലും അവരുടെ ആളോഹരി വരുമാനത്തിലും മറ്റു മേഖലകളിലുമുള്ള എല്ലാ ഇൻവെൻഷനും എല്ലാ മേഖലയും എടുത്ത് പഠിച്ചാൽ അവരൊരു വലിയ ഭീമനാണ്. അത്തരം ഭീമനായിട്ടുള്ളൊരു രാജ്യത്തിനെതിരെ ഇറാനെ പോലുള്ള താരതമ്യേന ടെക്നോളജി ലെവൽ വളരെ ലോ ആയിട്ടുള്ളൊരു രാജ്യം ആക്രമണത്തിന് മുതിരുക എന്നത് വളരെയധികം ആത്മഹത്യാപരമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ആകെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അവരുടെ മിലിറ്ററി സ്ട്രെങ്താണ്. പക്ഷേ ആ മിലിറ്ററി സ്ട്രെങ്ത് കൊണ്ട് ഇത്രയും കേപ്പബിലിറ്റി ഉള്ള മിലിറ്ററി കേപ്പബിലിറ്റി ഉള്ള ഒരു രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്ന് പറയുന്നത് it's impossible. Landscape അല്ല ഇവിടെ വിഷയം, അവരുടെ കയ്യിലുള്ള വെപ്പൺസാണ് ഇവിടെ വിഷയം. അത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു നമുക്കറിയാം. നമ്മളുടെ പിന്നെ MiG-21 use ചെയ്തിരുന്ന നമ്മളുടെ പൈലറ്റുണ്ട്. അദ്ദേഹം വളരെ വളരെ എന്താ പറയുന്ന വളരെ ബ്രെയിൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇൻ്റലക്ച്വലി ആണ് F-16 പോലുള്ള അത്യാധുനിക വിമാനത്തെ തകർത്ത് കളഞ്ഞത്. നമുക്കറിയാം, ആയുധങ്ങളുടെ മാത്രമല്ല ബുദ്ധിയിലും ഇസ്രായേൽ ഭീമന്മാരാണ്. അവരത് ചെയ്യുക തന്നെ ചെയ്യും. തങ്ങൾക്ക് നേരെ നേരുന്ന ഏതൊരു വെല്ലുവിളിയും അവർ വളരെ ബുദ്ധിയോടെ കൈകാര്യം ചെയ്യുവാൻ നാളിതുവരെ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയുള്ള നാളുകളിലും അപ്രകാരമുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഉണ്ടാകുക. ഇത് മേ ബി ഇതൊരു വലിയൊരു കോൺഫ്ലിക്റ്റിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. ഇപ്പോൾ തന്നെ ഓൾറെഡി ഇസ്രായേൽ ഒരു പേടിപ്പിക്കുക, ഇസ്രായേൽ ഒരു വാണിംഗ് കൊടുക്കുക മാത്രമാണ് ചെയ്തത്. വേണമെങ്കിൽ ഇസ്രായേലിന് ഇറാൻ്റെ ആണവ നിലയങ്ങളെയൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്താമായിരുന്നു, തകർത്ത് കളയാമായിരുന്നു. പക്ഷേ ഇസ്രായേൽ കൊടുത്ത സന്ദേശം എന്ന് പറഞ്ഞാൽ ഇനിയും പ്രൊവോക്കേഷൻ ഉണ്ടായാൽ ഇറാൻ്റെ ആണവ നിലയങ്ങളെ ചുട്ടരിച്ച് കളയും എന്നുള്ള ക്ലിയർ മെസ്സേജസാണ് ഈ ഒരു അറ്റാക്കിലൂടെ ഇസ്രായേൽ കൊടുക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെട്ടത്. അപ്പോൾ ഇറാനാണ് തീരുമാനിക്കേണ്ടത് ഇനി എന്ത് വേണം. ഇറാൻ്റെ മണ്ണിനെ സംരക്ഷിക്കേണ്ടത് ഇറാൻ്റെ കടമയാണ്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ഇനി നെക്സ്റ്റ് എന്നുള്ളത്.